Welcome to movie brand. തെന്നിന്ത്യയിൽ നിരവധി ആരാധകരുള്ള ആരാധകരുടെ പ്രിയപ്പെട്ട ദളപതിയാണ് vijay. ഒരുപാട് കുറ്റപ്പെടുത്തലുകളിൽ നിന്നും കളിയാക്കലുകളിൽ നിന്നുമെല്ലാം ഉയർന്നു നിന്ന് തമിഴ് സിനിമയുടെ മുഖമായി ആരാധകരുടെ നെഞ്ചിൽ ഇരിപ്പിടമുറപ്പിച്ച vijay തന്റെ ജൈത്രയാത്ര തുടരുകയാണ്. താരത്തിന്റെ ഓരോ സിനിമാ റിലീസും ആരാധകർക്ക് ആഘോഷമാണ്. അങ്ങ് തമിഴ്നാട്ടിൽ മാത്രമല്ല, ഇങ്ങ് കേരളത്തിൽ വരെ വിജയ്ക്ക് ആരാധകർ ഏറെയാണ്. അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾക്കൊപ്പം സ്വകാര്യ ജീവിതവും വളരെ വേഗത്തിലാണ് വൈറലായി മാറുന്നത്. അച്ഛൻ എസ് എ ചന്ദ്രശേഖറുമായുണ്ടായ അസ്വാരസ്യം, വിവാഹ ജീവിതത്തെക്കുറിച്ച് വരുന്ന ഗോസിപ്പുകൾ തുടങ്ങിയവയെല്ലാം വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. എന്നാൽ ഇതിനോടൊന്നും താരം പ്രതികരിക്കാറില്ല. ഭാര്യ സംഗീതയും മകൻ ജെയ്സൺ സഞ്ജയും വിജയിൽ നിന്നും അകലം പാലിക്കുന്നുവെന്ന് കഴിഞ്ഞ കുറച്ചു നാളുകളായി തമിഴകത്ത് സംസാരമുണ്ട്. അച്ഛന്റെ പിൻബലമില്ലാതെ സ്വന്തം നിലയിൽ ജെയ്സൺ സംവിധാന രംഗത്തേക്ക് കടന്നിരിക്കുകയാണ്. ഇതിന് പിന്നിൽ അച്ഛനുമായുള്ള അകൽച്ചയാണ് കാരണമെന്ന് സംസാരമുണ്ട്. ഭാര്യ സംഗീതയെ വിജയ്ക്കൊപ്പം കണ്ടിട്ടും ഏറെ കാലമായി എല്ലാ പരിപാടികൾക്കും വിജയ്ക്കൊപ്പം എത്താറുള്ള sangeetha കുറച്ചു വർഷങ്ങളായി വിജയ്ക്കൊപ്പമുള്ള ഒരു പരിപാടിയിലും എത്താറില്ല. ഇതാണ് നടനും ഭാര്യയും തമ്മിൽ പ്രശ്നങ്ങളെന്ന അഭ്യൂഹങ്ങൾക്ക് കാരണമായത്. ഇത്തരം ഗോസിപ്പുകൾക്ക് ആക്കം കൂട്ടിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം നടി trisha വിജയ്ക്കൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചത്. പിറന്നാളിനോടനുബന്ധിച്ചാണ് ഫോട്ടോ പോസ്റ്റ് ചെയ്തതെങ്കിലും ഇതേക്കുറിച്ച് പല വ്യാഖ്യാനങ്ങളും വന്നു. എന്നാൽ താരം ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായില്ല. ഭാര്യയ്ക്കൊപ്പമുള്ള ഒരു ഫോട്ടോ പങ്കുവച്ചാൽ ഇപ്പോൾ പ്രചരിക്കുന്ന ഗോസിപ്പുകളെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാവും. എന്നാൽ vijay അതിന് തയ്യാറാകുന്നില്ല എന്നതാണ് ആരാധകരിലും നിരാശയുണ്ടാക്കുന്ന കാരണം. ഇപ്പോഴത്തെ സംഗീതയുടെ സമ്പാദ്യ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. നാനൂറ് കോടിയോളം ആസ്തി സംഗീതയ്ക്കുണ്ടെന്നാണ് വിവരം. vijay പല പ്രോപ്പർട്ടികളും വാങ്ങിയത് സംഗീതയുടെ പേരിലാണ്. വിജയുടെ സമ്പാദ്യമില്ലെങ്കിലും sangeetha ധനികയാണ്. ലണ്ടനിലെ പ്രമുഖ വ്യവസായിയുടെ മകളാണ് sangeetha. കോടികളുടെ സ്വത്ത് ഇദ്ദേഹത്തിനുണ്ട്. ശ്രീലങ്കൻ തമിഴരായ സംഗീതയുടെ കുടുംബം യു കെയിലാണ് താമസം. ഒരിക്കൽ നാട്ടിലെത്തിയ sangeetha വിജയെ നേരിട്ട് കാണുകയും പ്രണയത്തിലാകുകയുമായിരുന്നു. പിന്നീടാണ് ഇവർ വിവാഹിതരായത്. വിജയുടെ കടുത്ത ആരാധികയായിരുന്നു അക്കാലത്ത് sangeetha. നിലവിൽ വിജയുമായുള്ള അഭിപ്രായ വ്യത്യാസം കാരണം ലണ്ടനിൽ തന്റെ കുടുംബത്തോടൊപ്പമാണ് സംഗീതയുള്ളതെന്ന് റിപ്പോർട്ടുകളുണ്ട്. വിജയുടെ അടുത്തിടെ റിലീസ് ചെയ്ത സിനിമകളുടെ ഇവന്റുകളിലൊന്നും സംഗീതയെ കണ്ടിരുന്നില്ല. പ്രത്യേകിച്ചും തൃഷയുമായി അടുപ്പത്തിലെന്ന ഗോസിപ്പുകൾ പരക്കുന്ന സാഹചര്യത്തിൽ vijay വിവാഹമോചനം നേടുകയാണെങ്കിൽ വിജയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇത് വലിയ ചർച്ചയാകും. അതേസമയം ലിയോയാണ് വിജയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. വെങ്കട് പ്രഭു ഒരുക്കുന്ന ഗോട്ടാണ് വിജയുടെ പുതിയ സിനിമ. ചിത്രത്തിനായി പുതിയ മേക്ക് ഓവറിലാണ് vijay എത്തുന്നത്. വിജയുടെ കരിയറിലെ അറുപത്തിയെട്ടാമത് ചിത്രമാണ് ഇത്.